സമാന ചിന്താഗതിക്കാരായ ആളുകൾക്കായി തുറന്ന അംഗത്വത്തോടെ പൂർണ്ണമായും സ്വയംഭരണാധികാരത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് I C C S L അഥവാ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി. സ്ഥാപനത്തിന്റെ ഈ വേര് പിഴുതെറിയാൻ ചില ശക്തികൾ ശ്രമിക്കുന്നുണ്ട് എന്ന് സൊസൈറ്റിയുടെ കൺസൾട്ടന്റുമാരായ അമീൻ, ദിനേശ് നായർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തലശ്ശേരി, വടകര, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ബ്രാഞ്ചുകളുള്ളത്. ഏകദേശം മുപ്പത്തിയഞ്ചോളം ബ്രാഞ്ചുകളാണ് ഈ സ്ഥാപനത്തിനുള്ളത്. വിജയകരമായി പ്രവർത്തിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ പെട്ടെന്നാണ് ഇൻകം ടാക്സ് റെയ്ഡ് നടന്നത്. ഒരു പണമിടപാട് സ്ഥാപനമാകുമ്പോൾ ഇങ്ങനെ ചില റെയ്ഡുകൾ സാധാരണയാണ്. എന്നാൽ ചിലരെ കൂട്ടുപിടിച്ച് ഈ സ്ഥാപനത്തിന്റെ കസ്റ്റമേഴ്സിനെ സ്ഥാപനത്തോടുള്ള വിശ്വസ്തത നശിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശോധനയുടെ തുടർഫലമായി ചില നിക്ഷേപകർ കാലാവധിക്ക് മുൻപായി അവരുടെ നിക്ഷേപം പിൻവലിക്കുന്നതിന് ബ്രാഞ്ചുകളിൽ അപേക്ഷ നൽകുകയും അതിൽ ഭൂരിഭാഗം അപേക്ഷകൾ തീർപ്പാക്കി പണം നൽകിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതൽ ഇത്തരത്തിൽ എണ്ണൂറ് കോടിയോളം രൂപ തിരിച്ചു നൽകി. ഇനി എഴുപത് കോടിയോളം മാത്രമാണ് നൽകാനുള്ളത്. എന്നാൽ സൊസൈറ്റിയുടെ നിലവിലുള്ള ആസ്തികളുടെ മൂല്യവും മെമ്പർമാർക്ക് നൽകിയിട്ടുള്ള ലോൺ തുകയുമൊക്കെ ഈ തുകയുടെ പല മടങ്ങ് ഇരട്ടിയാണ് എന്നും സൊസൈറ്റി നൽകിയിരിക്കുന്ന ലോണിന്റെ തിരിച്ചടവിൽ മേൽപ്പറഞ്ഞ പരിശോധനയ്ക്ക് ശേഷം വായ്പക്കാർ വരുത്തിയിരിക്കുന്ന കുടിശ്ശിക തുക തന്നെ നൂറ്റി അൻപത് കോടിയിൽ അധികമുണ്ട് എന്നും അമീൻ പറഞ്ഞു.
പെട്ടെന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്. എന്താ വെച്ചാൽ ഒരുപാട് മിക്ക ബ്രാഞ്ചിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ആൾക്കാർ, അത് ഒരു സ്വാഭാവികമാണല്ലോ. ഒരു ചാൻസ് കിട്ടുമ്പോൾ ആൾക്കാരൊക്കെ അതെങ്ങനെ ഇതിനെ നമ്മുടെ മലയാളീസിന്റെ പ്രത്യേകിച്ച് ഒരു സ്വഭാവമാണ് അല്ല, പ്രത്യേകിച്ച് അതിനെ എങ്ങനെയൊന്ന് കൊഴുപ്പിക്കുക എന്നുള്ളത്. ഇതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബാങ്കിന്റെ ഇതിലേക്ക് നീങ്ങുന്നതിനുള്ള ആ ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ഇൻസ്പെക്ഷൻ നടന്നത്. അപ്പോൾ അതിനുശേഷമാണ് ആൾക്കാരത് വേറെ രീതിയിൽ അതിനെ ഒരു പാനിക്കാക്കി മാറ്റി. അപ്പൊ അതുകൊണ്ടിപ്പം പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ എല്ലാവരുടെ പൈസയും തിരിച്ചു കൊടുക്കും, അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാ ബ്രാഞ്ചിലും നമ്മളിപ്പോ ചില ബ്രാഞ്ചിലൊക്കെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് അത് മാക്സിമം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അവർ നല്ല രീതിയിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി. അപ്പൊ ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഈ അതിന്റെ ബാക്കിൽ ആരാന്നറിയില്ല, അങ്ങനെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്.
പേര് സൂചിപ്പിച്ചതുപോലെ ഒരു ഫിനാൻഷ്യലി പ്രോബ്ലം വരുമ്പം സ്വാഭാവികമായിട്ട് എങ്ങനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകാം എന്നാണ് മറ്റുള്ള ദുശക്തികൾ ചിന്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആണ് കൂടുതലുള്ളത്. ഈ തലശ്ശേരി, കണ്ണൂർ, വടകര ബ്രാഞ്ചിൽ ഇങ്ങനെ നിക്ഷേപക്കാർ ഒന്നിച്ച് വന്നിട്ട് ഫണ്ട് വിഡ്രോ ചെയ്യാൻ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് അവർക്കൊക്കെ ഷെഡ്യൂൾ അനുസരിച്ച് ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജൂൺ ഒന്ന് മുതൽ കിട്ടാനുള്ള ഓരോ ഡേറ്റ് പ്രകാരമുള്ള ഡേറ്റ് അനുസരിച്ച് ക്രമേണ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓൾറെഡി ഇപ്പം തന്നെ എണ്ണൂറ് കോടിയുടെ മുകളിലായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കാനുള്ളത് വെറും നിക്ഷേപക്കാർക്ക് എഴുപത് കോടിയോളം വരുന്ന തുകയേ ഉള്ളൂ. അതിൻ്റെ ഡബിൾ മടങ്ങായിട്ട് നമ്മൾക്ക് തിരിച്ച് കിട്ടാൻ ഫിനാൻഷ്യലി പുറത്ത് ലോൺ സഹിതം കൊടുത്തിട്ടുള്ള പൈസ പിരിച്ച് കിട്ടാൻ വേണ്ടി ഉണ്ട്. കൊടുക്കാനുള്ളത് എഴുപതാണെങ്കിലും നമുക്ക് കിട്ടാനുള്ളത് അതിൻ്റെ മൂന്ന് മടങ്ങ് കിട്ടാനുണ്ട്. അതാണ് ആക്ച്വലി നമുക്ക് നിങ്ങളോട് പോലെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് കുറച്ച് പബ്ലിസിറ്റി ചെയ്ത് ജനങ്ങൾക്ക് ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ മേഖലയിലും തലശ്ശേരിയായാലും വടകരയായാലും ഓൾ കേരളയിൽ നമുക്ക് മുപ്പത്തിയഞ്ച് ബ്രാഞ്ചോളം ഉണ്ട്. അവിടെയുള്ള മറ്റുള്ള ബ്രാഞ്ചുകൾക്കൊന്നും പ്രോബ്ലംസ് ഇല്ല. ഈ മേഖല മാത്രമേ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളൂ. ഈ നിങ്ങളുടെ സഹകരണത്തോട് കൂടിയിട്ട് ഇത് പബ്ലിസിറ്റി ചെയ്യുമ്പോഴാണ് മറ്റുള്ള ബ്രാഞ്ചുകൾക്കും ഒരു ഈ തെറ്റിദ്ധാരണ മാറിക്കിട്ടുള്ളൂ. ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് പൂട്ടിപ്പോകാനുള്ള ഒരു കാരണവശാലും പൂട്ടില്ല. നമ്മൾക്ക് കിട്ടാനുള്ളത് കൊടുക്കാനുള്ളത് തുച്ഛമായ എഴുപത് കോടിയാണെങ്കിലും കിട്ടാനുള്ളത് അതിന്റെ ത്രിപിൾ മടങ്ങ് കിട്ടാനുണ്ട്. എണ്ണൂറ് കോടിയോളം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഈ വിഷയങ്ങൾ വന്നത് പല ബ്രാഞ്ചുകളിലായിട്ട് വന്നിട്ടും ഒരു മാക്സിമം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുപ്പത്തിയഞ്ച് ബ്രാഞ്ചുകളുണ്ട് കേരളത്തിൽ.
എത്ര ബ്രാഞ്ചുണ്ട് നിങ്ങൾക്ക്? രാജ്യത്തോ? അതിന്റെ ഭാഗമായിട്ട് വരുന്ന.
അതെ അതെ. അതുപോലെ എന്താണ് ഈ സ്ഥാപനത്തെ പറ്റി അങ്ങനെ ഒരു പേര് ദോഷം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഫ്രൈഡേ ക്ലോസ് ചെയ്ത് പോയപ്പോൾ നമുക്ക് സാറ്റർഡേ സൺഡേ കഴിഞ്ഞിട്ട് മൺഡേ ഓപ്പൺ ചെയ്യാതിരിക്കായിരുന്നു. ഞങ്ങളിപ്പോഴും തിങ്കളാഴ്ച തുറന്നു പ്രവർത്തിച്ചിട്ടുണ്ട്, ചൊവ്വാഴ്ച പ്രവർത്തിച്ചിട്ട് ഇന്നടക്കം പ്രവർത്തിച്ചിട്ട് ഈവനിങ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നാളെയും തുറക്കും. ഈ പൈസ കൊടുത്ത് ക്ലിയർ ആവുന്നത് വരെ തുറന്നുകൊണ്ടിരിക്കും. ഈ അതിനുശേഷവും തുറക്കും. ഇപ്പം ക്ലയൻസിന് ഈ ജനങ്ങളെ തെറ്റിദ്ധാരണ മാറിക്കഴിഞ്ഞാൽ അവർ തന്നെ പൈസ ഇപ്പൊ വിഡ്രോ ചെയ്യുന്ന ആൾക്കാർ വീണ്ടും അവിടെ തന്നെ വന്ന് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കും ബാങ്ക്.
കാലാവധിക്ക് മുൻപ് പിൻവലിക്കുവാനായി വന്ന അപേക്ഷകർക്ക് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സൊസൈറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് കൺസൾട്ടന്റുമാരായ അമീനും ദിനേശ് നായരും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk, news tomorrow.